വയനാട്ടിൽ Rahul Gandhi യുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതോടെ തന്ത്രങ്ങളിൽ മാറ്റം വരുത്തി ഇടതുമുന്നണി. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമൊപ്പം കോൺഗ്രസിനെ കൂടി കടന്നാക്രമിച്ചാകും വരും ദിവസങ്ങളിലെ പ്രചാരണം. സി പി ഐയുടെ മണ്ഡലമാണെങ്കിലും വയനാട്ടിലെ പ്രചാരണ ചുമതല സി പി എം ഏറ്റെടുക്കും.
വയനാട്ടിൽ Rahul Gandhi മത്സരിക്കുന്നത് ഇടതുമുന്നണി തീരെ ആഗ്രഹിച്ചിരുന്നില്ലെന്ന് വ്യക്തം. രാഹുലിന്റെ വരവ് തടയാൻ രാഷ്ട്രീയമായി പരമാവധി ശ്രമിക്കുകയും ചെയ്തു. സ്ഥാനാർത്ഥിത്വം യാഥാർത്ഥ്യമായതോടെ വയനാട്ടിലെങ്കിലും കോൺഗ്രസിനെ മുഖ്യശത്രുവായി കണ്ട് പ്രചാരണം നടത്താനാണ് ഇടതുമുന്നണി തീരുമാനം. കോൺഗ്രസിനെയും രാഹുലിനെയും കടന്നാക്രമിക്കാതെ സംഘപരിവാറിനെതിരെയും മോദിക്കെതിരെയും മാത്രമായിരുന്നു ഇടതുമുന്നണി ഇതുവരെ പ്രചാരണം നടത്തിയിരുന്നത്. അതിൽ മാറ്റം വരുത്തി ബി ജെ പിക്കൊപ്പം തന്നെ രാഹുലിനും കോൺഗ്രസിനുമെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചായിരിക്കും ഇനിയുള്ള ഇടത് പ്രചാരണം. ബി ജെ പിക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത കേരളത്തിൽ വന്ന് മത്സരിച്ചിട്ട് ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നതിലെ വൈരുദ്ധ്യമായിരിക്കും ഇടത് നേതാക്കൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്.
കേരളത്തിൽ വന്ന് മത്സരിച്ചാൽ അത് ബി ജെ പിക്കെതിരായ മത്സരമായി എന്നാരെങ്കിലും പറയോ? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യു ഡി എഫും തമ്മിലുള്ളതാണ് മത്സരം.
രാഹുൽ വന്നതോടെ വയനാട്ടിൽ സി പി എം കൂടുതൽ സജീവമാകും. സി പി എം മത്സരിക്കുന്ന മണ്ഡലത്തിൽ കൊടുക്കുന്നയത്ര ശ്രദ്ധ വയനാട് മണ്ഡലത്തിലും നൽകാനാണ് തീരുമാനം. News eighteen Thiruvananthapuram.